രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടിയെടുക്കുക, വയനാട് ദുരന്തത്തിന്റെ പേരിൽ ഫണ്ട് തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായി ഇടക്കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തിയിൽ നടന്ന സായാഹ്ന ധർണ UDF Ernakulam ജില്ലാ ചെയർമാനും മുൻമന്ത്രിയുമായ ഡൊമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്തു. ഇടക്കൊച്ചി ബ്ലോക്ക് പ്രസിഡന്റ് NP Muraleedharan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഓരോ ദിവസവും ധാർഷ്ട്യവും തന്നെ കൊണ്ട് തിരുത്തിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് കേരളമൊട്ടാകെ ഇതുപോലുള്ള ധർണകൾ നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭരണ തുടർച്ച കിട്ടിയതോടുകൂടി പിണറായി വിജയനെതിരായി ശബ്ദിക്കാൻ പാർട്ടിയിൽ ആരുമില്ല എന്ന സ്ഥിതി വന്നിരിക്കുന്നു. മന്ത്രിസഭയിൽ അദ്ദേഹത്തിനെതിരായി പറയാൻ ആരുമില്ല, ഘടകകക്ഷികൾ പോലും ഇല്ല. പണ്ട് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒരു കളം വരച്ച കളത്തിൻ്റെ അകത്ത് നിർത്തി അദ്ദേഹത്തിൻ്റെ ഓഫീസടക്കം എല്ലാ തലങ്ങളിലും പാർട്ടിയുടെ നിയന്ത്രണം കൊണ്ടുവന്ന ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്ന് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷെറിൻ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി NR Sreekumar, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ബേസിൽ മൈലന്തറ, മണ്ഡലം പ്രസിഡന്റുമാരായ ഷിജു ചിറ്റപ്പള്ളി, VF Ernest, Abhilash Thoppil, CX Saji, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹസീന നജീബ്, പനങ്ങാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KM Devdas, ഇടക്കൊച്ചി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോൺ റിബല്ലോ, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി AJ Santhosh, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീജ പടിപ്പുരക്കൽ, കൊച്ചി നഗരസഭാ കൗൺസിലർ ജീജ ടെൻസൺ, AJ James, റോബിൻ കണ്ണോത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മളെല്ലാവരും കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണുന്ന തൃശ്ശൂർ പൂരം അതെങ്ങനെയാണ് അലങ്കോലപ്പെട്ടത് എന്നുള്ളത്, അത് ആർക്കു വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ക്രമസമാധാന ചെലവുള്ള ADGP MR Ajith Kumar, അതുപോലെ തന്നെ കമ്മീഷണർ IG എന്നിവർ ഉണ്ടായ സ്ഥലത്താണ് അത്തരമൊരു സാധാരണ നടക്കേണ്ടിയിരുന്ന ക്ഷേത്ര ചടങ്ങുകൾ അലങ്കോലപ്പെടുകയും അത് പിറ്റേ ദിവസം പകല് നടത്തേണ്ട സ്ഥിതിയിലേക്ക് എത്തുകയുമായിരുന്നു.
കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, Palluruthy.